ഫോസപ്സ് വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും വിവാദ ശസ്ത്രക്രിയ. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാൻ വന്ന പെൺകുട്ടിക്ക് നാവിൻ്റെ അടിയിലെ കെട്ട് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ചെയ്തിരിക്കുന്നു. എന്താണ് നാവിൻ്റെ അടിയിലെ കെട്ട്? എന്തൊക്കെ രോഗലക്ഷണങ്ങൾ ഉള്ളപ്പോഴാണ് നമ്മൾ ഇതിന് ചികിത്സ തേടേണ്ടത്? എല്ലാവർക്കും ശസ്ത്രക്രിയ നിർബന്ധമാണോ? തുടങ്ങി പല സംശയങ്ങളാണ് പലരും അയച്ചിരിക്കുന്നത്. ഞാൻ ഡോക്ടർ പെബിത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ENT സർജനാണ്. നാവിൻ്റെ അടിയിലെ കെട്ട് അല്ലെങ്കിൽ ടങ് ടൈ എന്നാണ് ഇതിന് കോമൺ ആയിട്ട് വിളിക്കുന്ന പേര്. ഇത് 100 കുട്ടികൾ ജനിക്കുമ്പോൾ 10ഓളം കുട്ടികൾക്ക് ചിലപ്പോൾ ഈ ടങ് ടൈ കണ്ടേക്കാം. എന്നാൽ പല കുട്ടികളിലും ഈ ടങ് ടൈ ഉണ്ടാക്കുന്ന പ്രശ്നം പലതാണ്. ചില കുട്ടികൾക്ക് ഇത് വളരെ നേർത്ത രീതിയിലുള്ള ഒരു കെട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളരെ നേർത്ത കെട്ടാണെങ്കിൽ നാവ് പുറത്തേക്കിടുന്നതിനോ പാല് വലിച്ചു കുടിക്കുന്നതിനോ സ്ട്രോ ഉപയോഗിച്ച് ജ്യൂസ് കുടിക്കുന്നതിനൊന്നും ഇത്തരം കുട്ടികൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. എന്നാൽ ഈ കെട്ട് വളരെ ടൈറ്റായിട്ടുള്ളതാണെങ്കിൽ നാവ് പുറത്തേക്കിടാൻ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നാവ് മേലോട്ട് അണ്ണാക്കിലേക്ക് തട്ടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പാല് വലിച്ചു കുടിക്കാൻ പ്രയാസം അനുഭവപ്പെടും. മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇത് വേഗം പിടികിട്ടുകയും ചെയ്യും. ഇത്തരം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുപ്പിയിൽ പാല് കൊടുക്കാൻ ശ്രമിച്ചാൽ പ്രത്യേക രീതിയിലുള്ളൊരു ശബ്ദം ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്നത് കാണാം പാല് വലിച്ചു കുടിക്കുമ്പോൾ. അപ്പോൾ ജനിച്ച ഉടനെ തന്നെ മുലയൂട്ടുന്ന സമയത്ത് പ്രയാസം അനുഭവപ്പെട്ടാൽ ആ സമയത്ത് തന്നെ ഇത് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ ചെയ്യാം. എന്നാൽ ആ സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കുഞ്ഞു വളർന്നു വന്നപ്പോൾ നാവ് പുറത്തേക്കിടാൻ ബുദ്ധിമുട്ട് കാണുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ വായുടെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പല്ലിന് കേട് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അത് മാത്രമല്ല, കുഞ്ഞ് സംസാരിച്ചു തുടങ്ങുമ്പോൾ ചില പ്രത്യേക അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ മലയാളത്തിലെ ഇട്ട, ണ തുടങ്ങിയ അക്ഷരങ്ങൾക്കാണ് സാധാരണഗതിയിൽ ഈ ടങ് ടൈ പ്രശ്നമുള്ളവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. സ്ട്രോയിലൂടെ ജ്യൂസും മറ്റും വലിച്ചു കുടിക്കാനും ഇത്തരം കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ട് കണ്ടേക്കാം. വിൻഡ് ഇൻസ്ട്രുമെൻസ് ഒക്കെ വായിക്കുന്ന കുട്ടികളാണെങ്കിൽ ടങ് ടൈ അതിന് ഒരു തടസ്സം സൃഷ്ടിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ടങ് ടൈ എന്ന അസുഖമുണ്ടാക്കുന്ന രോഗലക്ഷണങ്ങൾ. ഇനി എല്ലാവർക്കും ഇതിന് ശസ്ത്രക്രിയ ആവശ്യമുണ്ടോ? വളരെ നേർത്ത ടങ് ടൈ ആണ്, നാവ് നീട്ടാൻ അത്ര പ്രയാസമൊന്നുമില്ല, സംസാരത്തിലും വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടുന്നില്ലെങ്കിൽ സ്പീച്ച് തെറാപ്പി കൊടുത്താൽ ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കിട്ടും. എന്നാൽ വളരെ കട്ടിയുള്ള ടങ് ടൈ ആണ് നാവിൻ്റെ അടിയിലുള്ളത്, നാവ് പുറത്തേക്കിടാൻ ബുദ്ധിമുട്ടാണ്, നാവ് അണ്ണാക്കിൽ തട്ടാൻ ബുദ്ധിമുട്ടാണ്, സംസാരിക്കുമ്പോൾ അവ്യക്തതയുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും ശസ്ത്രക്രിയ ചെയ്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവത്തിൻ്റെ അന്വേഷണം ആരോഗ്യമന്ത്രിയും മെഡിക്കൽ കോളേജ് അധികൃതരും നടത്തട്ടെ. എന്തായാലും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കേറ്റ ഷോക്ക് വളരെ വലുതാണ്. ഇത്തരം സംഭവങ്ങൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.